ഹായ് ഫ്രണ്ട്സ്, ഈ പുഴുക്കളെ കണ്ടോ? ഇത് കാണുമ്പോൾ ചിലർക്ക് ഭയങ്കര ഇറിറ്റേഷനായിട്ടൊക്കെ തോന്നാം. പ്രത്യേകിച്ച് ഇതിനെക്കൊണ്ട് മറ്റേ ചൊറിയൻ പുഴുവിനെ പോലെയുള്ള ചൊറിച്ചിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങളും വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെയും കണ്ടിട്ടില്ല. എന്നാലും ഇത് വീടിൻ്റെയൊക്കെ ഒരു തണുപ്പുള്ള ഏരിയയിലൊക്കെ ഇത് ഇങ്ങനെ കൂട്ടമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ വീട് ആലപ്പുഴ ഏരിയയിലാണ്. ഈ മഴക്കാലത്താണ് ഇത് കൂടുതലും കണ്ടുവരുന്നത്. നിങ്ങളുടെ ഏരിയയിലും ഇതുപോലെ പുഴുക്കളുടെ ശല്യമൊക്കെ ഉണ്ടോ? ഇത് ഇങ്ങനെ ഈ കൂട്ടമായിട്ടാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ ഓരോന്നൊക്കെ നമ്മുടെ വീടിൻ്റെ അകത്തേക്കൊക്കെ കയറി വരുന്നുമുണ്ട്. അപ്പോൾ ഇത് നശിപ്പിക്കാൻ പറ്റിയ എന്തെങ്കിലും ഐഡിയാസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫോൺ വഴിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിപ്പോൾ ഇതൊന്നുമല്ല, ഇത് തണുപ്പുള്ളൊരു നിറച്ചുണ്ട്. വീടിൻ്റെ പുറം ഏരിയയിലാണ് കാണുന്നത്. വീടിൻ്റെ അകത്തൊക്കെ ഒന്നും രണ്ടും ഇതൊക്കെ ഇട്ടൊക്കെ വരുന്നത്. കാണാൻ നല്ല രസമുള്ള രീതിയിലുള്ള ഡിസൈനൊക്കെ ഉള്ളൊരു പുഴുവാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാറാൻ.